ഫ്രോ ഫ്രോഗിൻ്റെ അടിച്ചാണോ?
നോക്കിയിരുന്നോ? ഏ ഫ്രണ്ട് ഫ്രണ്ട് അടുത്ത അടിയാണ് നോക്കിക്കോണം.
ഫ്രോഗിൻ്റെ അടിച്ചാണോ അതോ വെളി അടിച്ചാണോ?
നോക്കി ക്യാമറ ഓൺ ചെയ്തിട്ട്
അതാണോ ഫ്രോഗ്?
ഇത് കിവി
കിവിയോ? എൻ്റെ കിവിയായിട്ട് ചേറുമീൻ പോയി.
ഇപ്പം അടിച്ച ഫ്രോണ്ട് കിട്ടിയില്ല, അടുപ്പിക്കാൻ തന്നെ
ഏ ഓ
കേറിയോ?
ചേറുമീനാ, പട്ടിണി കിടന്ന ചേറുമീനായിരിക്കും.
ഏ
പട്ടിണി കിടന്ന ചേറുമീനായിരിക്കും. അടി അടിച്ചോ? ആ മീനുണ്ടോ? തേ നമ്മളെ മാസ്റ്റർ ഫ്രോഗിന് ഒരു വരാ അടിച്ചിട്ടുണ്ട്. വരാനാണോ? വരാനാണോ ചെറുമീനാണോ?
കേറിയോ?
ചെറുമീനാ കേട്ടോ. യാ ബ്രോ, നല്ല പടപ്പിൻ്റെ അകത്ത് അവൻ കയറി. ഇവിടെ മോനെ
കേറിയോടാ? ആ ഉണ്ടോ?
ഉണ്ടോ? ആ ഉണ്ട് ഉണ്ട്.
ഓ മിക്കവാറും പോകും കേട്ടോ.
അയ്യപ്പാ പോവല്ലേ, പോകാതെ എടുക്ക്. അടി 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 എടുക്ക എടുക്ക. മീൻ കയറി ഉടക്കിയിരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങാനും പറ്റുകയില്ല. ആശാൻ എന്നെ കാണിക്കുന്ന നമുക്ക് നോക്കാം. ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, don't worry.
ഇറങ്ങാനൊന്നും
ആ പയ്യെ ഇങ്ങനെ പൊക്കിയെടുത്തു. ആ മോനെ അമ്പള മുട്ടൻ മുട്ടൻ.
എങ്ങാണ്ട് കാണിക്കാവേ.
ആ കൊള്ളാം പുള്ളി. ആ ഫ്രോഗ് റിയൽ വാരിയറിൻ്റെ കിവി.
കിവി
ആശാൻ കിടക്കുന്നുണ്ടോ? സുന്ദരം ചെറിയ കേട്ടോ, കറുത്ത നല്ല കരിമുട്ടി ഐറ്റം. ഉണ്ടോ ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ?
അവിടെ നിൽക്കി, അവിടെ നിൽക്കി.
കൊള്ളാലോ, നല്ല സുന്ദരം ചെറുമീനല്ലേ. പട്ടിണി കിടന്നിട്ട് കരിമുട്ടി നല്ല തീറ്റ എടുത്ത് കിടന്നു.
നല്ല അടിപൊളി ചെറുമീൻ. പക്ഷെ ഞാൻ ഇതിനകത്തേ തീറ്റ ഇല്ലാത്ത ചെറുമീനായിരിക്കും എന്ന് ഓർത്താ ഞാൻ ഇരുന്നത്.
അതാ
ഈ സ മോനെ സാധനം പവർ ഫൈറ്റ്.
ആ മുഴുവൻ പുല്ലാ കേട്ടോ, പുല്ലിൻ്റെ അകത്ത് കയറി ചന്നം പിന്നെ ഉടക്കി കളഞ്ഞ്.
അല്ല ഗ്രിപ്പറേന്ന് വരെ സാധനം വിട്ടു പോകണുണ്ടോ? ഇതുണ്ട്, ഇതാ പറ്റിപ്പോയെ. ഈ സാധനം കയറിയേ
ഇതാണ് അവസ്ഥ. നമ്മുടെ പോച്ച ഇടയ്ക്കത്
രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട്. ഇതുണ്ടോ, രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട്. പക്ഷേ പുല്ലടക്കി കയറിയത്. പക്ഷേ ഓ
അടങ്ങട കുട്ടാ അല്ലേ.
ആ അടങ്ങട മോനെ. അതെ
പക്ഷേ പൊളി പൊളി തകർത്ത്.
ഇടില്ല സാധനം. രണ്ട് കിലോ കാണുമായിരിക്കും. അല്ലാതെ വെയിറ്റ് ഉണ്ട്, തൂക്കമുണ്ട്.
റേറ്റ് ഉണ്ടല്ലേ? ആ നല്ല ഉരുണ്ടിരിക്കുന്ന ചേറുമീനാ, ഏറെക്കുറെ ഉണ്ടാവും. കൊള്ളാം, സൂപ്പർ സൂപ്പർ.
ഹുക്കപ്പ് ഉണ്ടോ? താഴെ ഹുക്കായിരിക്കും. ഇങ്ങനെ ഹുക്കാ ഒരിക്കലും മീൻ പോകത്തില്ല കേട്ടോ. കണ്ടോ, റിയൽ വാരിയറിൻ്റെ കിവി.
ആ മോനെ
കൊള്ളാം, പൊളി സാധനം. ഇവിടെയല്ലേ? ചെറുതാന്ന് തോന്നുന്നു. ആ കുഴപ്പമില്ല കേട്ടോ. ചമാരെ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ടേ. അയ്യോ കൊണ്ടുപോവാ, കുഴപ്പമില്ല. ഒരു കിലോ സൈസ് വല്ലതും കാണുമായിരിക്കും അല്ലേ? ഏകദേശം ഒരു കിലോ സൈസൊക്കെ വരുന്ന ചേറുമീൻ കേട്ടോ. ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ടെസ്ല എന്ന് പറയുന്ന ഫ്രോ കേട്ടോ. അധികമൊന്നുമില്ല, ഒരു കിലോ സൈസൊക്കെ വരുന്ന ചേറുമീൻ കേട്ടോ. അത് നമുക്ക് ഊരിയിട്ടൊന്നുകൂടെ കാശ് ചെയ്ത് നോക്കാം. പക്ഷെ ഇവിടുത്തെ മീൻ നല്ല തൂക്കമുണ്ട്. ചമാര ഒരു മീൻ അടിച്ചിട്ടുണ്ട്, നല്ല ഓട്ടം ഓടുന്നുണ്ട് കേട്ടോ. വരാലോ അല്ല, ചേറുമീനാ, ചേറുമീനാന്ന് തോന്നുന്നു. ആ അതെ, കിട്ടിയ സൈസ് തന്നെയാന്ന് തോന്നുന്നല്ലേ. അവനാ ഇത്രയും നേരം അവിടെ കിടന്ന് അടിച്ചുകൊണ്ടിരുന്നത്. ചെറിയ സൈസാണ്. ആ പോട്ടെ, വിടാന്ന് ഓർത്തിരുന്നു. അന്നേരം പുള്ളി പോയി, തന്നെ പോയിട്ടുണ്ട് കേട്ടോ സാധനം. ചെറിയ മീനായിരുന്നു. അത് മിക്കവാറും അടിക്കും. അവിടെ വെള്ളം എടുത്തായിരുന്നു.
അടിച്ച് അടിച്ച് മച്ചാന്മാരെ അടിച്ച് അടിച്ചിട്ട് ചേ ഓ ചേർമീനാ കേട്ടോ. അമ്പോ അവനെ കൊണ്ട് വലിച്ചോണ്ട് പോവാ. ചേ പോസ്റ്റ് പോസ്റ്റ് ചേർമീനാ കേട്ടോ. അയ്യോ അവൻ ആ കാടിനകത്തോട്ട് കയറ്റി പോയി പോയി. ഒന്നും ചെയ്യാൻ പറ്റില്ല. അടിച്ച് ആ കാടിനകത്തോട്ട് കയറ്റി. നമ്മളപ്പുറത്ത് തന്നെ തിരിച്ചിപ്പുറത്തേക്ക് എടുത്ത് വന്നപ്പോഴത്തേക്കിന് പോയി കേട്ടോ. അത് ചേർമീനായിരുന്നു. ശ്ശേ ചവരെ മീൻ അടിച്ചിട്ടുണ്ടേ. നൈസ് നാടൻ വരാൽ. ഞാൻ ചെറുതിട്ടെ വരാലിപ്പം ഇറങ്ങി നിൽക്കുന്ന സമയം. ഇവിടുന്ന് നമുക്ക് ഹുക്കപ്പ് കൊടുക്കാൻ ഇച്ചിരി പാടാ. ഈ മരമൊക്കെ നിൽക്കുന്ന കാരണം എങ്ങോട്ടാ എടുത്തോണ്ട് പോകുമെന്ന് അറിയത്തില്ലല്ലോ. അടിപൊളി ചവര ഇതാ കേട്ടോ ഇപ്പം കിട്ടിയ വരാൽ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസിൽ വരാലാ കേട്ടോ. റിയൽ വാരിയറിൻ്റെ മാരിയോയിലാണ് അടിച്ചിരിക്കുന്നത് കണ്ടോ. റിയൽ വാരിയറിൻ്റെ മാരിയോ നല്ല ഹുക്കപ്പാ കേട്ടോ. അത്യാവശ്യം നല്ല സൈസിൽ വരാലാ കേട്ടോ. ഓക്കെ, അപ്പഴോടെ ഒന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓ നൈസ് നാടൻ വരാൽ. ഈ എറമ്പിലൊക്കെ വരുമ്പോഴേ ഇവിടെയൊക്കെ ഇറങ്ങി നിൽക്കും. പയ്യെ വിട്ട് കുലിക്കാതെ മതി. ചവര നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ടേ. ചേറുമീനാന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല, ചേറുമീനാണോ വരാലാണോ? പിന്നെ നീ ചേറുമീനാന്ന് തോന്നുന്നു അടി കണ്ടിട്ട്. ചേറുമീനാ. ചോര അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചേറുമീൻ അടിച്ചിട്ടുണ്ട്. ഒരു കിലോ കഷ്ടി കാണുമായിരിക്കും അല്ലേ? ഒരു കിലോ ഉണ്ടല്ലേ? പിന്നെ എടുക്കാൻ സൈസാണോ?
കൃത്യം ഒരു കിലോ ആണ് കേട്ടോ. റിയൽ വാരിയറിൻ്റെ മാരിയോയിൽ തന്നെ അടിച്ചിരിക്കുന്നത്. ഞാൻ കാണിക്കാം മീനെ. സമാരെ ഇതാട്ടോ ഇപ്പം അടിച്ചിരിക്കുന്ന മീൻ. വലിയ സൈസൊന്നുമല്ല കേട്ടോ, ഒറ്റ കിലോ കാണുള്ളൂ. ഒരു കിലോ ഒരു കിലോ കൃത്യം കാണും, അതിൽ കൂടുതലൊന്നും കാണത്തില്ല. കണ്ടോ, റിയൽ വാരിയറിൻ്റെ മാരിയോയിലാണ് കേട്ടോ കയറിയിരിക്കുന്നത്. മച്ചാന്മാരെ, അപ്പം നമുക്കിപ്പോൾ അടിച്ച് കയറിയിരിക്കുന്ന മീനാണ് കേട്ടോ. വലിയ സൈസൊന്നുമില്ല കേട്ടോ, അരമുക്കാൽ കിലോ കാണത്തുള്ളൂ. ഇതെന്തായാലും വളരാനുള്ള മീനല്ലേ, നമുക്കിങ്ങനെ തിരിച്ച് വിട്ടേക്കാം കേട്ടോ. നമുക്കെന്തായാലും വേറെ മീൻ കിട്ടും, ഇതിനകത്ത് മീനുള്ള സ്ഥലമാണ്. അപ്പം പിന്നെ നമ്മളിങ്ങനെ പിടിച്ചോണ്ട് പോകുന്നത് ശരിയല്ല, നമുക്കിങ്ങനെ വിട്ടേക്കാം. വിട്ടേക്കാം പിന്നെ ഇവിടെ ഇങ്ങോട്ട് തന്നെ ഇറക്കി വിടാം അല്ലേ?
അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് ഇട്ടാ പോരെ.
ഇവിടെ ഇല്ല, ഇവിടെ ആകുമ്പോൾ ഗ്യാപ്പുണ്ട് പുള്ളിക്ക് പോകാൻ. അപ്പോൾ വിട്ടേക്കുവാണ്, പുള്ളി പോയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അവൻ പോയി വളർന്ന് വലുതായിട്ട് കേട്ടോ. അപ്പം നമുക്ക് തന്നെ അവനെ പിടിക്കാം. ചവര നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ടേ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറുമീൻ കേട്ടോ. അയ്യോ, ചെറിയ ഫ്രോഗാ പിണ്ണ. അല്ല, ഫ്രോഗ് ചെറുതാന്ന്.
എനിക്ക് ആ തെങ്ങ ചോട്ടിൽ ആ കൊള്ളാം, പൊളി. ചെറിയ പ്രായമായ കാരണം ഹുക്കപ്പാവും.
ചവരെ നൈസ് ഒരു ചെറുമീൻ കേട്ടോ. മറ്റേ ചെറിയ അനക്കം കണ്ടിട്ട് ഞാൻ അടിച്ചതാ. അടിപൊളി ചെറുമീൻ. ഞാനടുത്ത് കാണിക്കാവേ. റിയൽ വാരിയറിൻ്റെ മാരിയോയിലാണ് കയറിയിരിക്കുന്നത്. അപ്പം ഇത് ഏകദേശം രണ്ട് കിലോ കാണുമല്ലേ പിന്നെ?
തീർച്ചയായിട്ടും.
അഞ്ച് ഗ്രാമിൻ്റെ ഫ്രോഗിലാട്ടോ അടിച്ചിരിക്കുന്നത്. ചെറിയ ഹുക്കപ്പാ. എന്നുവെച്ചാൽ ഈ ഓപ്പണിൽ നിന്ന് വന്ന് അടിച്ചിട്ട് പോയ പുള്ളി അടിച്ചിട്ട് എടുത്തുകൊണ്ട് ഓടുമായിരുന്നു. കൊള്ളാം കേട്ടോ, കിടില സാധനം. ഓ, പോത്തൊന്നും ഇല്ലായിരുന്നു, കിറിയല. കുറച്ച് ദൂരോടെ ഉണ്ടായിരുന്നെങ്കിൽ സാധനം പോയേനെ കേട്ടോ. കിടില ചെറുവിന് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ അടിച്ചിരിക്കുന്ന ഫ്രോഗ് ഉണ്ടോ? റിയൽ വാരിയറിൻ്റെ മാരിയോ കേട്ടോ. മാരിയോയിൽ കയറിയിരിക്കുന്ന ചെറുമീനാ, അടിപൊളി സാധനം. മച്ചാ, അപ്പം ഇതാ കേട്ടോ ഇപ്പം അടിച്ചിരിക്കുന്ന മീൻ. കിടില മീൻ എന്ന് പറഞ്ഞാൽ കിടില മീൻ. രണ്ട് കിലോ മസ്റ്റ് രണ്ട് കിലോ സൈസാ കേട്ടോ ഇത്. കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ മീനിനെ. ഏകദേശം രണ്ട് കിലോ സൈസ് വരുന്ന മീനാ കേട്ടോ. രണ്ട് കിലോയ്ക്ക് മേളിലുണ്ടെങ്കിലേ ഉള്ളൂ പിന്നെ. നല്ല ഉരുണ്ട മീനാ, തീറ്റയൊക്കെ സെറ്റായി കിടക്കുന്ന മീനാ കേട്ടോ. അപ്പം ഇത് അടിച്ചിരിക്കുന്ന ഫ്രോഗ് കണ്ടോ, റിയൽ വാരിയറിന്റെ മാരിയോ. അഞ്ച് ഗ്രാം വെയിറ്റ് വരുന്ന ഏറ്റവും ചെറിയ വരാലടിക്കുന്ന ഫ്രോഗ് കേട്ടോ. നമ്മൾ വരാലിന് വേണ്ടി കാശ് ചെയ്ത് അപ്പം അടിച്ചിരിക്കുന്നത്. അപ്പം ഈ ഫ്രോഗിന്റെ ക്വാളിറ്റി നിങ്ങൾ ആലോചിച്ച് നോക്കി. രണ്ട് കിലോ പ്ലസ് ഉള്ള ചേറുമീൻ കയറണമെന്നുണ്ടെങ്കിൽ ആ രണ്ട് കിലോ രണ്ട് ഒരുന്നൂറൊക്കെ കാണും കേട്ടോ. അപ്പം ആ സൈസ് ചേറുമീൻ കയറണമെന്നുണ്ടെങ്കിൽ കിഡിലെ ഫ്രോ കേട്ടോ ഇത്. റിയൽ വാരിയറിന്റെ മാരിയോ ഉണ്ടോ? ഹുക്കപ്പ് ചെറിയ ഹുക്കപ്പ് എന്ന് വെച്ചാൽ സൈഡിൽ നിന്ന് അടിച്ചത്. നടുക്ക് ഓപ്പണി വന്നപ്പോഴത്തേക്കിന് അടിച്ചിട്ട് അന്നേരം തന്നെ നമ്മൾ വരാലാന്നോർത്ത് ഹുക്കപ്പ് കൊടുത്ത് കയറ്റി കേട്ടോ. കണ്ടോ, അങ്ങോട്ട് സാധനം.
പക്ഷേ ഇതിൻ്റെ സിവിലിൻ്റെ ക്വാളിറ്റിയൊക്കെ അന്യായം കേട്ടോ. അത് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ഇഷ്ടം പോലെ വരാൽ ഇതിൽ പിടിച്ചിട്ടുണ്ട്, കയ്യും കണക്കില്ലാതെ വരാൽ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് എനിക്കിതിനകത്തൊരു ഹെവി ചേറുമീൻ അടിച്ച് കയറുന്നത്. അഞ്ച് ഗ്രാം വെയിറ്റേ ഉള്ളൂ കേട്ടോ, റിയൽ വാരിയറിൻ്റെ മാരിയോ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക് ഇതിൻ്റെ ക്വാളിറ്റി. ചേറുമീൻ അടിച്ചാൽ അത്യാവശ്യം നമുക്ക് മിസ്സാകത്തില്ലാത്ത അടിപൊളി ഫ്രോ കേട്ടോ. ഓക്കെ, നമുക്ക് എന്തായാലും ഇതിട്ടിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാം. അച്ഛന്മാരതെ നമ്മളിവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ വഴി കൂടെ വന്നത് ഇവൻ അർജുൻ. അവൻ നമ്മളെ ചൂണ്ട മേടിച്ച് അവൻ രണ്ടേർ ചെയ്യണമെന്ന് പറഞ്ഞ് എറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പുള്ളിക്ക് ജോലിയൊക്കെ കിട്ടിയ കാരണം പുള്ളിക്ക് ഇപ്പോൾ ചൂണ്ടയിടാനൊന്നും സമയമില്ല.
ചൂണ്ട പുത്തൻ ബ്രൈഡൊക്കെ മേടിച്ച് വീട്ടിൽ വെച്ചേക്കുക.
എല്ലാം മേടിച്ച് വീട്ടിൽ വെച്ചിരിക്കുക. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് വന്ന് ചൂണ്ട മേടിച്ച് എറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഇവനെ കൊണ്ട് തോറ്റു പോവുള്ളൂ.
അവിടെ ഒന്നുകൂടെ ചെന്ന് കഴിഞ്ഞാൽ അടി പൊട്ടും. ഒന്നുകൂടെ ചെന്ന് കഴിഞ്ഞാൽ അടി പൊട്ടും.
കോമഡി മച്ചന്മാരെ ചേറുമീനാ കേട്ടോ. എൻ്റെ പൊന്നു മോനെ, ഇതെന്നെ വളിപ്പടത്. നമ്മുടെ ഇന്നിപ്പോ ചൂണ്ട മേടിച്ച് എറിയാൻ വന്ന കേട്ടോ അളിയൻ. അവനടിച്ചിരിക്കുന്ന ചേറുമീൻ എടുത്ത് കാണിച്ചടാ ഒന്ന്. അടിപൊളി. ഒന്നര കിലോ വെക്ക് മേളിലുള്ള ചേറുമീനാ കേട്ടോ.
ഒന്നര കിലോ, ഒന്നര ഒന്ന് എണ്ണൂറ്
ഒന്നര ഒന്നര എണ്ണൂറൊക്കെ കാണുന്ന സൈസൊരു ചേറുമീനാ. കാണിച്ചോ. ഇപ്പൊ അടിച്ചിരിക്കുന്ന ടെസ്ല അല്ലേ കേട്ടോ, ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ടെസ്ല അതിലടിച്ചിരിക്കുന്നത്.
ടെസ്ല.
ഉമ്മ രണ്ടും കൂടെ ഇവിടെ കിടന്ന് തകർക്കും കേട്ടോ. തിലോപ്പിയുണ്ട്, കല്ലടയുണ്ട്, ഇല്ലാത്ത സാധനമൊന്നുമില്ല. കുരുവാള കിടപ്പുണ്ട്.
വരുന്നത്
ആ രണ്ടെണ്ണം ഉണ്ട്.
പിടി കൊടുക്കുന്നില്ലായിരിക്കും.
ഇന്ന് അടുക്കും, ഇതിനകത്ത് ആരും ഇടുന്നില്ലടാ.
ഇതൊക്കെ നമ്മളവിടെ ഉണ്ടായത് തൂത്തു വാരിയേ.
എപ്പോൾ തൂത്തുവാരെന്ന് ചോദിച്ചാൽ പോരെ. മച്ചാന്മാരെ താണ്ടേ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. അടിപൊളി. ചെറുക്കനെ കൊണ്ട് തോറ്റു കേട്ടോ. നമ്മളിവിടെ ചൂണ്ടയിടാൻ വന്നിട്ട് ഇവൻ സമ്മതിക്കുന്നില്ല.
അങ്ങനെ രണ്ടെണ്ണം ഞാൻ സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ അടു അടുത്ത സാധനത്തിനെ അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. എടുത്ത് കാണിച്ചടാ ഒന്ന്.
ഇതൊരു ഒന്നര ഒന്നര ഇല്ല, ഒന്ന് ഇരുന്നൂറ്
ഒന്നിരുന്നൂറൊക്കെ വരുന്ന സൈസ് ചേറുമീനാ കേട്ടോ. അടിപൊളി.
സെയിം ഫ്രോഗ്.
സെയിം ഫ്രോഗിലാ കേട്ടോ, ടെസ്ല. നന്നായിട്ടത് കാണിച്ചടാ.
ഒന്നെനിക്ക് ചെറിയൊരു അടി അടിച്ചതാ, ഒന്ന് ചെറുതൊരെണ്ണം അടിച്ചതാ.
നന്നായിട്ടത് കാണിച്ചു. ചമ്മര ഒരു ഒന്നര കിലോ സൈസൊക്കെ വരുന്ന ചേറുമീനാ കേട്ടോ. ഒന്ന് ഇരുന്നൂറൊക്കെ കാണുമല്ലോടാ.
ഒന്നിരുന്നൂറ്.
അടിപൊളി.
മച്ചാമാരെ, നമ്മുടെ മീൻപിടുത്തം ഇന്നത്തെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂന്ന് ചേറുമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഓ, ഇതിൻ്റെ തിരിയൊക്കെ പറഞ്ഞിട്ടോ അവിടെ കിടന്ന് അടിക്കുമായിരുന്നു കേട്ടോ. രണ്ട് കിലോ ഒക്കെ സൈസ് വരുന്ന ഒരു കിടിലൻ ചേറുമീൻ. ഇത് നമുക്ക് അടിച്ചിരിക്കുന്ന മാരിയോയിലാണ്. ബാക്കി രണ്ടും നമുക്ക് ടെസ്ലയിലാണ് അടിച്ചിരിക്കുന്നത്, ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ. അപ്പോൾ ബാക്കി മീനോടെ കാണിക്കാം കേട്ടോ. ഇതൊരു ഒന്നെണ്ണൂറ് സൈസൊക്കെ വരുന്ന ചേറുമീനാണ് കേട്ടോ, കിടിലൻ ചേറുമീൻ. പിന്നെ ഒരു ഒന്നിരുന്നൂറ് സൈസൊക്കെ വരുന്ന ചേറുമീനെ.
ഇത് രണ്ടെണ്ണം ടെക്സ്റ്റൈൽ, ഇത് രണ്ട് ടെക്സ്റ്റൈൽ.
ഇത് രണ്ടും ടെസ്ലയിൽ കയറിയ മീനാ കേട്ടോ. അപ്പം നമുക്ക് ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട്. എൻ്റെ അമ്മച്ചി, മൂന്ന് നൈസ് ചേറുമീൻ കേട്ടോ, അടിപൊളി. അപ്പം ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.